Mannuthi യിൽ റോഡിൽ അകപ്പെട്ട പൂച്ചയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ വാഹനമിടിച്ച് മരിച്ച കാളത്തോട് സ്വദേശി സിജോ ചിറ്റിലപ്പള്ളി നാട്ടുകാർക്കെല്ലാം പ്രിയപ്പെട്ടവനായിരുന്നു. വളർത്തുമൃഗങ്ങളോടുള്ള സിജോയുടെ സ്നേഹത്തെക്കുറിച്ച് മാത്രമാണ് നാട്ടുകാർക്ക് വാതോരാതെ പറയാനുള്ളത്. റോഡിൽ പരിക്ക് പറ്റിയും മറ്റും കിടക്കുന്ന പൂച്ചകളെയും നായകളെയുമെല്ലാം വീട്ടിൽ കൊണ്ടുപോയി ശുശ്രൂഷിക്കുകയും അവയ്ക്ക് ഭക്ഷണം കൊടുക്കുകയും ചെയ്യുന്ന പതിവുണ്ടായിരുന്നു സിജോയ്ക്ക്. പരിക്ക് പറ്റി കിടക്കുന്ന മൃഗങ്ങളെ എടുത്തുകൊണ്ടുപോയി വീടിന് മുകളിലെ നിലയിൽ താമസിപ്പിച്ച് പരിചരണം നൽകുമായിരുന്നു. അവിവാഹിതനായ സിജോ വീട്ടിൽ ഒറ്റക്കായിരുന്നു താമസിച്ചിരുന്നത്. മൃഗസ്നേഹിയായ സിജോയുടെ മരണവാർത്ത നാട്ടുകാരെ കണ്ണീരിലാഴ്ത്തുകയായിരുന്നു. വീട്ടിൽ നിന്ന് 100 മീറ്റർ മാത്രം ദൂരമുള്ള കാളന്തോട് ജംഗ്ഷനിൽ ചൊവ്വാഴ്ച രാത്രി 9:30-ക്കായിരുന്നു അപകടം. തിരക്കേറിയ റോഡിൽ അകപ്പെട്ട പൂച്ചയെ രക്ഷിക്കാൻ ബൈക്കിൽ പോവുകയായിരുന്ന സിജോ വണ്ടി നിർത്തി റോഡിന് നടുവിലേക്ക് ഓടുകയായിരുന്നു. ഓടല്ലടാ എന്ന് റോഡിന് വശത്തു നിന്നവർ വിളിച്ചു പറഞ്ഞെങ്കിലും സിജോ റോഡ് മുറിച്ചു കടക്കുകയായിരുന്നു. ഇതിനിടെ പാഞ്ഞുവന്ന ലോറി സിജോയെ തട്ടിത്തെറിപ്പിച്ചു. റോഡിലേക്ക് വീണതിന് പിന്നാലെ എതിർദിശയിലെത്തിയ കാറും ദേഹത്ത് ഇടിച്ചു കയറി. ഇതിനിടെ പൂച്ച റോഡിൽ നിന്നും രക്ഷപ്പെട്ടിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ തെറിച്ചു വീണ സിജോ തൽക്ഷണം മരണപ്പെടുകയായിരുന്നു. അപകടം നടന്ന ഉടൻ തന്നെ സിജോയെ തൃശൂരിലുള്ള സ്വകാര്യ ആശുപത്രിയിൽ നാട്ടുകാർ ചേർന്ന് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. Mannuthi പോലീസ് സ്ഥലത്തെത്തി CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു. പൂച്ചയെ കണ്ട് യുവാവ് റോഡിൽ ഇറങ്ങി റോഡ് കടന്ന് നടന്നു പോവുകയായിരുന്നു. ഇതിനിടെയാണ് വാഹനമിടിച്ചത്. മൃതദേഹം ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബത്തിന് വിട്ടു നൽകും. മൃഗങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ മുതിരുന്ന ആളാണ് സിജോ. അത്രമേൽ മൃഗസ്നേഹിയായിരുന്നു സിജോ. പൂച്ചകളെയും നായകളെയും ശുശ്രൂഷിച്ച് പിന്നീട് അതിനെ തിരിച്ചുവിടുന്നത് അവൻ്റെ പതിവായിരുന്നു. ഇപ്പോൾ ഒരു പൂച്ചയ്ക്ക് വേണ്ടി തന്നെ സ്വന്തം ജീവൻ ത്യാഗം ചെയ്യുകയും ചെയ്തു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.